Yeah. Though they might already
Hi dear friends, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വെള്ളികുളത്തിന്റെ വെള്ളിനക്ഷത്രം എന്ന chakkappuzhukku ചാനലിന്റെ ഈ ഒരു episode Vellikulam Saint Antony's high school, ഞാൻ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്ന, ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. ആ സ്കൂൾ അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഒരു വർഷമാണിത്. 1949 സ്ഥാപിതമായ സ്കൂളാണ്. അപ്പം ഈയിടെ ജനുവരി 13-ന് അവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ടീച്ചേഴ്സ് സമാഗമമൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി എന്നുള്ള നിലയിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സ്, എന്റെ ഓർമ്മയിൽ നിൽക്കുന്ന ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമായ എല്ലാ ടീച്ചേഴ്സിനെയും കൂടത്തി പഠിച്ചവർക്കും സീനിയേഴ്സായിട്ട് പഠിച്ചവർക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എല്ലാമായിട്ടുള്ള ഒരു ചെറിയ സ്നേഹ സമ്മാനമായിട്ട് എന്റെ ചാനലിന്റെ വക ഈ ഒരു വെള്ളികുളത്തിന്റെ വെള്ളിനക്ഷത്രം എന്ന ഈ Episode ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. ആ പേര് പോലെ തന്നെ വെള്ളികുളം എന്ന് പറഞ്ഞ പ്രകൃതി രമണീയമായ ആ മനോഹരമായ സ്ഥലം വെള്ളികുളം വഴിക്കടവ് വാഗമൺ നിങ്ങളെല്ലാവരും കേട്ടിട്ട് കാണുമല്ലോ. അതിന്റെ ഒരു വെള്ളി നക്ഷത്രം പോലെ പ്രശോഭിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ ഒരു സെയിന്റ് ആന്റണീസ് സ്കൂൾ. ആ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നല്ല നല്ല പൊസിഷൻസിൽ ജോലി ചെയ്യുന്നവരും എല്ലാ വിധത്തിലും നല്ലതായിട്ട് ജീവിതം നയിക്കുന്ന അനേകായിരം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സൃഷ്ടിച്ച ഒരു അവരുടെയൊക്കെ ജീവിതത്തിന്റെ വഴികളിൽ ഒരു വെള്ളി വിളക്ക് പോലെ നിന്ന് പ്രശോഭിച്ച വെള്ളി നക്ഷത്രം പോലെ <laughs> ശോഭ പരത്തുന്ന സ്കൂളാണ് ഈ സെയിന്റ് ആന്റണീസ് ഹൈസ്കൂൾ. അപ്പം ഓർമ്മകളാണല്ലോ ഇതിനകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ എന്റെ മനസ്സിൽ ഓടി വരുന്നത് റുക്യാമ്മ സിസ്റ്ററാണ്. കാരണം ഇതിനു മുമ്പത്തെ എപ്പിസോഡിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കിത് ഒഴിവാക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു മനോഹരമായ ഒരു ഓർമ്മയാണിത്. റുക്യാമ്മ സിസ്റ്റർ ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിള്ളേരോടൊക്കെ ഇങ്ങനെ ചോദിക്കില്ലേ ടീച്ചേഴ്സ്, നിങ്ങൾ നാളെ പഠിച്ച് വളർന്ന ആരായി തീരണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവരെല്ലാവരും അവരവരുടെ അംബീഷൻസ് ഒക്കെ ഇങ്ങനെ ഓരോന്നോരോ പറഞ്ഞപ്പം ഞാൻ എഴുന്നേറ്റ്, എന്റെ ടേൺ വന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ഞാൻ പഠിച്ച് പഠിച്ച് മിടുക്കിയായിട്ട് america യ്ക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് കറുത്ത് മെലിഞ്ഞ കുടംപുളി പോലെ ഒരു കൊച്ചാണ്. അപ്പൊ സിസ്റ്റർ എന്നെ എല്ലാ ക്ലാസ്സിലും പൊക്കി എടുത്തുകൊണ്ട് പോയിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഇവളെ കണ്ടോ കേട്ടോ, ഇവള് പഠിച്ച് മിടുക്കിയായിട്ട് america യ്ക്ക് പോകാനുള്ള ആളാന്ന് പറഞ്ഞു. അപ്പം പ്രകൃതിയുടെ വികൃതി എന്ന് പറഞ്ഞ പോലെ കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഞാൻ എങ്ങനെയോ america യിൽ തന്നെ വന്നു ചേർന്നു. america യിലെ oklahoma എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ Episode ചെയ്യുന്നത്. അപ്പം പിന്നെ രണ്ടാം ക്ലാസ്സിൽ പാമ്പാടിക്കുന്ന് ടീച്ചറിനെ കുറിച്ചും ഞാനൊരു എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പാമ്പാടിക്കുന്ന് ടീച്ചറിന്റെ മോൻ ജോമിയെ അതുവഴി പരിചയപ്പെടാനിടയായി. ജോമിക്ക് ഈ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു വിശിഷ്ട സേവനത്തിലുള്ള പോലീസ് മെഡലൊക്കെ കിട്ടുകയുണ്ടായി. കൺഗ്രാറ്റ്സ് ജോമി. അപ്പൊ ടീച്ചർ പണ്ടേ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെങ്കിലും ഞാനൊന്ന് പറയാൻ വിട്ടുപോയ കുറച്ച് ഒന്ന് രണ്ട് ഓർമ്മയും കൂടെ എനിക്ക് വളരെ ഇഷ്ടമുള്ളതായതുകൊണ്ട് ഷെയർ ചെയ്യുവാണ്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അനിയത്തിയൊക്കെ രണ്ടാം ക്ലാസ്സിലൊക്കെയാണ്. അപ്പൊ അവള് പാമ്പാടിക്കുന്ന് ടീച്ചറിന്റെ ക്ലാസ്സിലും ഞാൻ UP സ്കൂളിലുമാണ്. അപ്പം ഞാൻ ആ സമയത്തൊരു ചെറിയ നാടകം ചെയ്യുക, അതിനൊരു ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടുക, അത് ഞാൻ ഇതിനു മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ചെയ്യുകയുണ്ടായി. അപ്പം അന്ന് രണ്ടാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ malayalam പാഠത്തിൻ്റെ ഒരു പാഠഭാഗമുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു കൊരങ്ങൻ അതിൻ്റെ വാല് ഒരു മരത്തിൻ്റെ ചില്ലയിൽ ചുറ്റിയിരിക്കുന്ന ഒരു പടമാണ് ആ പാഠഭാഗത്തിൽ എൻ്റെ ഓർമ്മയിലുള്ളത്. അത് ഒരു വലത്തു ഭാഗത്തായിട്ടുള്ള ഒരു പേജാണ്. ആ പേജിൽ ഇങ്ങനെ ഒരു വാക്കുണ്ട്, കുറേ ഉണ്ട് അതിനകത്ത്. ഞാൻ ഓർക്കുന്ന ഷീല നാടകത്തിൽ നന്നായി വേഷം കെട്ടി എന്നൊരു സെൻറ്റൻസ് ഉണ്ട്. അപ്പൊ അതിനെ ഷീല മാറ്റിയിട്ട് ടീച്ചർ ബിന്ദുവിൻ്റെ ചേച്ചി നാടകത്തിൽ നന്നായി വേഷം കെട്ടി എന്നിങ്ങനെ പറഞ്ഞു. അത് അവള് വീട്ടിൽ വന്ന് വൈകുന്നേരം അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു, അമ്മേ ഇന്നേ ടീച്ചർ ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ ഒരു മനോഹരമായൊരു ഓർമ്മയായിട്ട് ഞാനിങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഫേസിലാണെങ്കിലും അംഗീകാരം എപ്പോഴും മനുഷ്യന് ഒരു ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ. അപ്പം നമ്മുടെ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ നമുക്ക് കിട്ടിയ ചെറിയ ചെറിയ അപ്രീസിയേഷൻസ് നമ്മൾ വലിയൊരു നിധി പോലെ കാത്തു സൂക്ഷിക്കും അല്ലേ. അങ്ങനത്തെ കുറേ ഓർമ്മകളുണ്ട് എനിക്ക് വെള്ളികുളം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അതുപോലെ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് 5, 6, 7 ക്ലാസ്സുകളിലാണ് കൂടുതൽ ഓർമ്മ. അതിൽ എനിക്ക് ആ ഒരു UP സ്കൂളെന്ന് ഓർക്കുമ്പോഴേ ഞാൻ എൻ്റെ പെരുന്തലത്തെ കുട്ടിസാറിനെയാണ് ഓർക്കുന്നത്. കാരണം ഇതുവരെയുള്ള എൻ്റെ സ്റ്റുഡൻറ്റ് ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാർ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കുട്ടിസാറെന്ന് തന്നെ പറയും. എന്താണെന്ന് അറിയത്തില്ല, ഞാൻ പെരുന്തലത്തെ കുട്ടിസാറെന്ന് പറഞ്ഞൊരു Episode തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ വിട്ടുപോയ കുറച്ച് ഓർമ്മകളും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്യുവാണ്. അന്നൊക്കെ മോണിറ്റർ, അതായത് എനിക്ക് തോന്നുന്നു 2-3 മാസം കൂടുമ്പോഴാണോ മാറി വരുന്നത്, അത് ഒരു വർഷത്തേക്ക് ഒരാളാണോ എന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഏതോ ഒരു സമയത്ത് ഞാൻ മോണിറ്റർ ആയിരുന്ന ഒരു സമയത്ത് നമ്മൾ ഈ സ്റ്റാഫ് റൂമിലെ പകർത്തുബുക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മോണിറ്റേഴ്സ് ആണല്ലോ പോകുന്നത്. അപ്പം ഞാൻ ചെല്ലുമ്പം സാർ എപ്പോഴും വീട്ടുപേര് കൂട്ടിയ വാളിപ്ലാക്കി എന്നായിരുന്നു എന്നെ എപ്പോഴും വിളിക്കുന്നത്. ഞാൻ ചോദിക്കും, വാളിപ്ലാക്കി ഇന്ന് ഏത് മിനിസ്റ്റർ അടി മാറിയേ, അല്ലെ ഏത് MLA മാറിയേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് എല്ലാം എനിക്കറിയാം, ന്യൂസ് പേപ്പറിൽ നിന്നെല്ലാം നന്നായിട്ട് വായിക്കുമായിരുന്നു. അപ്പോൾ അത് അന്നത്തെ PTA meeting, ആ സമയത്ത് ഒരു PTA മീറ്റിങ്ങിൽ എൻ്റെ അപ്പച്ചൻ അന്ന് PTA-യുടെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് സാറിങ്ങനെ പറയുകയുണ്ടായി, ആ ഇന്നെന്താ ഇപ്പോഴത്തെ നമ്മുടെ PTA-യുടെ പ്രസിഡന്റിന്റെ മോള്, അവൾക്ക് സ്റ്റാഫ് റൂമിൽ വരുമ്പോൾ ഞാനിങ്ങനെ ന്യൂസ് പേപ്പറിലെ കാര്യമൊക്കെ ചോദിക്കും, അവർക്കെല്ലാം കറണ്ട് അഫയേഴ്സൊക്കെ എല്ലാം അറിയാം. ആ സാറ് പറയാൻ കാര്യം, ആ ക്ലാസ്സിൽ എന്നെക്കാട്ടിലും കഴിവുള്ള പിള്ളേരുണ്ട്, അവർക്കും ഇതുപോലെ പേപ്പറൊക്കെ ഒന്നും വരുത്താൻ പറ്റുവാണെങ്കിൽ അതിൽ നന്നായിട്ട് ചെയ്യും, അതിനുള്ള അറേഞ്ച്മെന്റ് ചെയ്യണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ എനിക്കതൊരു ഒത്തിരി ഇഷ്ടമുള്ളൊരു ഓർമ്മയായിട്ട് അതും ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ സാറിൻ്റെ ഹ്യൂമർ സെൻസ് ഞാൻ ആ എപ്പിസോഡിലൊക്കെ പറയാമോ, നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളായിരുന്നു.
ഒരു പ്രാവശ്യം ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരു കൊച്ചിൻ്റെ അപ്പച്ചൻ ഒരു ലോറിയാണോ ജീപ്പോ എന്തോ സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു, എന്തോ വാങ്ങിച്ചു. അപ്പം അതിങ്ങനെ സ്റ്റാർട്ടാക്കണമെങ്കിൽ പുറകിൽ നിന്ന് തള്ളണം. അപ്പോൾ സാറിങ്ങനെ പറയും, ഇവളുടെ അപ്പച്ചൻ ഒരു ജീപ്പ് മേടിച്ചു, അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ എഴുതി വെക്കണം, നിങ്ങളുടെ സഹകരണം എൻ്റെ വിജയം. കാരണം അത് പുറകിൽ നിന്ന് തള്ളിയാലേ പോകത്തുള്ളൂ. അപ്പോൾ സാറിൻ്റെ ഈ ഡയലോഗ് ഞാൻ ഇപ്പോൾ പോലും പലപ്പോഴും എടുത്ത് പ്രയോഗിക്കാറുണ്ടത്. അങ്ങനെ കുട്ടി സാറിൻ്റെ മോൻ സാജനെയൊക്കെ ഞാൻ ആ സാറിനെ കുറിച്ചുള്ള Episode ചെയ്തപ്പം കോണ്ടാക്ട് ചെയ്യാനൊക്കെ ഇടയായി. സാജൻ വഴിയായിട്ട് നമ്മുടെ ഒരു ഡ്രോയിങ് സാറ് എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ ഫ്രാൻസിസ് സാറ് നിങ്ങൾ എല്ലാവരും പലരും ഓർക്കുന്നു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫ്രാൻസിസ് സാറിനെ പരിചയപ്പെടാനിടയായി. പിന്നെ എൻ്റെ എപ്പിസോഡുകൾക്ക് സാർ എപ്പോഴും എന്നെ എൻകറേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. സാറിൻ്റെ ഒരു അനിയൻ ഈയിടെ അകാലത്തിൽ കടന്നുപോയി. അങ്ങനെ സാർ അതിൻ്റെ ഒരു ദുഃഖത്തിലൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ സാറിനെ പ്രത്യേകമായിട്ട് ഓർക്കുവാണ്. പിന്നെ റോജർമ്മ സിസ്റ്ററിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, 5ാം ക്ലാസ്സിൽ നിന്ന് 6ാം ക്ലാസ്സിലേക്ക് ജയിച്ചു പോയ സമയത്ത് ആ ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലോട്ട് നമ്മൾ പോകുന്ന ഒരു ദിവസം, അന്ന് സിസ്റ്റർ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ അപ്പച്ചന് ഒരു ചെറിയ വയ്യാഴികയൊക്കെ ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ അപ്പച്ചൻ്റെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പച്ചൻ അന്നത്തെ കാലത്ത് MA-കാരനായിരുന്നു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അതുപയോഗിച്ച് നിങ്ങളെല്ലാം നന്നായി പഠിച്ച് നല്ല നിലയിലെത്തി നിങ്ങളുടെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷം കൊടുക്കണം എന്നൊക്കെ സിസ്റ്റർ പറഞ്ഞ ആ ഒരു ഉപദേശം എനിക്ക് ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വിലയേറിയ ഒരു ഉപദേശമായിട്ട് ഞാൻ എപ്പോഴും സൂക്ഷിക്കുകയും അതൊരു പരിധിവരെ എപ്പോഴും അമ്മയ്ക്ക് സന്തോഷം കൊടുക്കാനൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ അപ്പച്ചനും അമ്മയും ഒക്കെ കടന്നുപോയി എങ്കിലും ഞാൻ എപ്പോഴും റോജർ സിസ്റ്ററിൻ്റെ ആ ഒരു ഉപദേശം ഓർക്കാറുണ്ട്. അതുപോലെ സിസ്റ്റർ ഞങ്ങളെ 7ാം ക്ലാസ്സിൽ malayalam പുസ്തകം ഇതുപോലെ malayalam പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗമുണ്ട്, സിദ്ധാർത്ഥ രാജകുമാരൻ രാജകൊട്ടാരം വിട്ടുപോകുന്ന ഒരു ഭാഗം. തലേ ദിവസം പഠിപ്പിച്ച് വിട്ടത് പിറ്റേ ദിവസം വരുമ്പം അറ്റൻഡൻസിന് ശേഷം വായിപ്പിക്കൂലോ എന്നൊക്കെ അങ്ങനെയാണല്ലോ. ആൺപിള്ളേർ ഒരു സൈഡിലും പെൺപിള്ളേർ ഒരു സൈഡിലും. അപ്പം സിസ്റ്റർ ആദ്യം തൊട്ടിയിലെ ഷാബുവിനെ കൊണ്ട് ആദ്യം വായിപ്പിച്ചു ആൺപിള്ളേരുടെ ഭാഗത്തുനിന്ന്, പിന്നെ പെൺപിള്ളേരുടെ ഭാഗത്തുനിന്ന് എന്നെ കൊണ്ട് വായിപ്പിച്ചു. എന്നിട്ട് സിസ്റ്റർ ചോദിച്ചു, ഈ രണ്ട് വായനകളും തമ്മിൽ എന്തായിരുന്നു വ്യത്യാസം നിങ്ങൾക്ക് പറയാവോ? ഷാബു നന്നായിട്ട് വായിച്ചു, പക്ഷേ shiny വായിച്ചപ്പം നമ്മളൊരു നിലാവുള്ള ഒരു രാത്രി, ഒരു രാജകൊട്ടാരം, ആ രാജകൊട്ടാരം വിട്ടിറങ്ങിപ്പോകുന്ന രാജകുമാരനും നീലാകാശത്തിൽ കുറേ നക്ഷത്രങ്ങളുമൊക്കെ, അങ്ങനത്തെ ഒരു നിലാവുള്ള രാത്രി, ആ ഒരു അങ്ങനെ ലോകത്തേക്ക് അവൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി അല്ലേ എന്നൊക്കെ ടീച്ചർ പറഞ്ഞതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. പിന്നെ അതുപോലെ വെള്ളിമംഗലത്തെ കുട്ടിയമ്മ ടീച്ചറും ചാക്കോ സാറും. കുട്ടിയമ്മ ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ കുട്ടിയമ്മ ടീച്ചറിനെ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു. അതുകൊണ്ട് ടീച്ചർ നല്ല കോട്ടൺ സാരി കൊടുത്തു വരുമ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ടായിരുന്നു ടീച്ചറിനെ. പിന്നെ അതുപോലെ ചാക്കോ സാർ എന്നെ കണക്ക് പഠിപ്പിച്ചതായിട്ട് ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. ഒരു UP സ്കൂളിൻ്റെ LP സ്കൂളിൻ്റെ ഒക്കെ താഴോട്ട് ഇങ്ങനെ കുത്തുകളിലിറങ്ങി ആ ഒരു പുതിയൊരു ബിൽഡിങ് താഴെ 2 ക്ലാസ് മാത്രമായിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ്സിലായിരുന്നു 6ാം ക്ലാസ്സും 7ാം ക്ലാസ്സും. 6ാം ക്ലാസ് പഠിച്ചപ്പോഴായിരുന്നു തോന്നുന്നു. സാർ ഇതുപോലെ കണക്ക് പല ദിവസം ചെയ്ത് പിറ്റേ ദിവസം അതിൻ്റെ ചെയ്യിപ്പിച്ച് നോക്കി, ഉത്തരം ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. അപ്പോൾ ചോദിച്ചപ്പം എന്നെ വേലിക്കാത്ത shiny അങ്ങനെ പഠിക്കുന്ന കുറച്ച് 2-3 പിള്ളേരെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരോടെല്ലാം ചോദിച്ച് ചോദിച്ച് അവസാനം ഞങ്ങളെ വെച്ച് വെച്ചു, ഞങ്ങൾക്ക് അറിയാമായിരിക്കുന്നവർക്ക്. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം പോലെ സാറ് പൊക്കത്തിലും ആയിരിക്കും, ഒരു ബ്ലാക്ക് ബോർഡുണ്ട് അവിടെ അങ്ങനെയാണല്ലോ. അപ്പം നമ്മളെ വിളിച്ച് ബോർഡിൽ ചെയ്യിപ്പിക്കുക കണക്ക്. അപ്പം എന്നെ വിളിച്ച് ബോർഡിൽ ചെയ്യിപ്പിച്ചപ്പം എനിക്കും അറിയത്തില്ലായിരുന്നു, എനിക്ക് വില്ലൻ കണക്ക് തന്നെയായിരുന്നു. പക്ഷേ 10ാം ക്ലാസ്സിൽ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കണക്കിന് ഏറ്റവും കൂടുതൽ മാർക്കും പ്രതീക്ഷിച്ച വിഷയങ്ങൾക്ക് മാർക്ക് കുറവായിരുന്നു. അപ്പോൾ സാറ് നോക്കിയപ്പോൾ എനിക്കും അറിയത്തില്ല. ആ നിനക്കും അറിയത്തില്ലേ, എന്നാ ഇരിക്കട്ടെടി എന്ന് പറഞ്ഞു ഒരെണ്ണം ഒറ്റയായിട്ട് അടി ചൂരൽ വെച്ച് എനിക്കിട്ട്. അന്നിട്ടിരുന്ന ആ പാവാടയുടെ നിറം പോലും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു navy blue sky blue mix ആയിട്ടുള്ളൊരു പാവാട, ഒരു പോളിസ്റ്ററിൻ്റെ പാവാട, അതിൽ ഇച്ചിരി താമരപ്പൂവിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട്. അങ്ങനെ ആദ്യവും അവസാനവുമായിട്ട് എനിക്ക് സ്കൂൾ ലൈഫിൽ വെച്ച് കിട്ടിയ അടിയാണ് ചാക്കോ സാറിൻ്റെ അടി. പിന്നെ ഓർക്കുന്നത് ഡ്രിൽ സാറ്, വയലിൽ സാറെന്നായിരുന്നു പറയുന്നത്. സാറ് ഞാൻ സ്പോർട്സിലൊന്നും ഒട്ടും നല്ലതല്ലായിരുന്നു, എങ്കിൽ പോലും എനിക്ക് ഡ്രിൽ സാറിനെ വയലിൽ സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കും സാറിനെ വലിയ കാര്യമായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അന്നത്തെ കാലത്തൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ നടക്കണമെങ്കിൽ വെള്ളികുളത്തൊന്നും കറണ്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ ടോർച്ചിൽ തെളിച്ചുകൊണ്ട് പോവും, അല്ലെങ്കിൽ തിരി കത്തിച്ച് പിടിച്ചു പോവും, അല്ലെ ചൂട്ട് കത്തിച്ച് പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാറ് എവിടെയോ പോയിട്ട് ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പഴയ ഞങ്ങളുടെ ഓടിട്ട ഒരു ചെറിയ വീടാണ് ആദ്യം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ആ വീടിൻ്റെ താഴെ വന്നപ്പോഴത്തേക്കും സാറിൻ്റെ വിളക്ക് കെട്ടുപോകും എന്തോ ചെയ്തു. അപ്പോൾ സാറിങ്ങനെ വിളിക്കുന്ന, എടി shiny ഷൈനിയേ എന്നാ വിളിക്കുന്നത്, അല്ലാതെ അപ്പച്ചനെയും അമ്മയൊന്നും അല്ല വിളിക്കുന്നത്, അപ്പച്ചനെ അല്ല. കഴിഞ്ഞ് അപ്പച്ചൻ താഴെ ചെന്ന് സാറിനെ കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. അതുപോലെ അന്ന് വെള്ളികുളം സ്കൂളിലൊക്കെ മൂവി കൊണ്ടുവരും. അപ്പം നമുക്ക് വെള്ളികുളത്തുള്ളവർക്കൊന്നും തിയേറ്ററിൽ പോയി മൂവി കാണാനൊന്നുള്ള സൗകര്യം കുറവാണ്. അപ്പം സ്കൂളിൽ കൊണ്ടുവരുന്ന ഞാനിപ്പോഴും ഓർക്കുന്നു, രാഗം എന്ന് പറഞ്ഞൊരു മൂവി ഒരു ക്ലാസ് റൂമിൽ ഇങ്ങനെ ഒരു അതിട്ടിട്ട് പിള്ളേരുടെ ബെഞ്ച് വഴി നമ്മളിരുന്ന് ഇങ്ങനെ നോക്കും, അങ്ങനെയാണ് ഇരുന്ന് കാണും. അപ്പം അന്നേരമൊക്കെ ഞാൻ ഓർക്കുന്നത് അതൊരു ട്രാജിക് ഒരു അങ്ങനെ ഒരു മൂവിയാണ്, ട്രാജഡി ആയിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ബാബു മോൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ മരിച്ചു പോയപ്പം അവിടെ ഇരുന്ന് കുറേ കരഞ്ഞു, ഭയങ്കര തേങ്ങലുകളാണ് മൊത്തം, എല്ലാവരും കൂട്ടക്കരച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങിപ്പോകുന്നത് നടന്നു പോകുന്ന വഴിയൊക്കെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്, ബാബു മോൻ മരിച്ചു പോയെന്ന് പറഞ്ഞ്. ഞാനിപ്പോഴും അതൊക്കെ ഓർക്കുന്നുണ്ട്. അങ്ങനത്തെ മൂവിയൊക്കെ വരുമ്പോൾ ഈ വയലി സാറ് കുട്ടി സാറൊക്കെ സ്കൂളിൻ്റെ റെക്കോർഡ് ഈ മൈക്ക് കൂടെ പാട്ട് ഇടും. അപ്പം അതിലെ ഒരു പാട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പെട്ടെന്ന് വരുന്നത്, ആ കയ്യിലോ ഈ കയ്യിലോ അമ്മാന പൂച്ചെണ്ട് കണ്ണന് സമ്മാന പൂച്ചെണ്ട് എന്നുള്ള പാട്ട്. പിന്നെ വേറൊരെണ്ണമായിരുന്നു, നാടൻ പാട്ടിലെ മൈന നാടോടി പാട്ടിലെ മൈന കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ ഓഹോയ് നാടൻ പാട്ടിലെ മൈന. പിന്നെ ആരെയാ, സിസ്റ്റർ ലെയോൺ ടാമ. ലെയോൺ ടാം ടീച്ചർ 7ാം ക്ലാസ്സിലായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ച, സുന്ദരിയായ സിസ്റ്റർ. സിസ്റ്റർ ഈയിടെ കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അപ്പോൾ സിസ്റ്റർ ഒരു ദിവസം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പം ഞാനിങ്ങനെ എൻ്റെ ഏതോ ഒരു പേപ്പർ എന്തോ താഴോട്ട് പോയി. അപ്പം അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കാൻ മടിയായിട്ട് ഞാനിങ്ങനെ കാല് നിരക്കി നിരക്കി കൊണ്ടുപോയിട്ട് ആ സാധനം എടുത്ത് കൈ പിടിച്ചു. അപ്പം സിസ്റ്റർ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ക്ലാസ് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നെ വിളിച്ച്, നീ ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കേ ഒത്തിരി മിഥ്യാഭിമാനവും ആത്മാഭിമാനവും ഒക്കെ ഒത്തിരി കൂടുതലുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് ജീവിതത്തിൽ നിനക്ക് ഒത്തിരി അടികൾ കിട്ടാൻ ചാൻസ് ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം സിസ്റ്റർ പറഞ്ഞത് കല്ലിൽ കൊത്തിയതുപോലെ ഫലിച്ചു. ഞാൻ അടികൊണ്ട് അടികൊണ്ട് തളർന്നു സിസ്റ്റർ.
ഇഷ്ടം പോലെ അറിഞ്ഞാൽ പുറഞ്ഞാൽ അടി കൊണ്ടു. അപ്പം ഞാൻ പലപ്പോഴും ഓർക്കും നമ്മുടെ അഹങ്കാരം, ഞാൻ എന്തോ ആണെന്നൊക്കെയുള്ള പാവം മനുഷ്യനറിയാതെ വരുമല്ലോ ചില ചില സമയങ്ങളിലൊക്കെ. അതിനെയൊക്കെ ഒന്ന് പദം വരുത്താൻ വേണ്ടിയാണ് അങ്ങനെയുള്ള അടികളൊക്കെ കിട്ടുന്നതും കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഞാനിപ്പം വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ ലൈം ടീച്ചറിനെ ഓരോ അടി കിട്ടുമ്പോഴും ഓർക്കാറുണ്ട്. പിന്നെ 7ാം ക്ലാസ്സിൽ ഞങ്ങൾക്കൊരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു ഫാദർ ജോൺ മുണ്ടാങ്കൽ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. നല്ലൊരു ഒത്തിരി കഷണ്ടി, പിന്നെ നല്ല കാണാനൊക്കെ സുന്ദരനായ ഒരു അച്ഛനായിരുന്നു. അച്ഛൻ്റെ ആ സമയത്ത് അന്ന് ആ കാലത്താണ് ഞാനൊക്കെ പ്രസംഗ മത്സരം നല്ലതായിട്ട് പ്രസംഗിക്കുന്ന ആൾക്കാരാണ് വേലിക്കകത്തെ ഷേർലി, shiny, ഞാനൊക്കെ. പക്ഷെ എന്നെയൊക്കെ പുറകിൽ നിന്ന് ഇങ്ങനെ തള്ളണം എന്നാലേ കൂടുള്ളൂ. അപ്പോൾ ഒരു പ്രസംഗ മത്സരത്തിന്റെ തലേ ദിവസമാണ് റോജർമ സിസ്റ്റർ തന്നെയാണ്, സിസ്റ്റർ അന്നേരം കണ്ടത് ഞാൻ എൻ്റെ പേരില്ലെന്ന്. അപ്പോൾ സിസ്റ്റർ ഉടനെ ഈ കഴിവുള്ള പിള്ളേരൊന്നും കൂടാതിരുന്ന് ആരാടി കൂടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മഠത്തിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു പുസ്തകം തന്നു. എന്നിട്ട് പറഞ്ഞു ഇത് റെഫർ ചെയ്ത് ഈ പ്രസംഗം ഉണ്ടാക്കണം, എന്നിട്ട് നാളെ തന്നെ പറഞ്ഞോണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ധൂർത്തപുത്രൻ്റെ ഉപമ അതായിരുന്നു അതിൻ്റെ വിഷയം. ഞാൻ അന്നത്തെ കാലത്തന്ന് കറണ്ടൊന്നും ഇല്ലല്ലോ. അമ്മ ഞങ്ങളുടെ വീടിൻ്റെ ചായ്പിൽ ഒരു ആട്ടുകല്ലുണ്ട്. ആട്ടുകല്ലിൻ്റെ അകത്തിങ്ങനെ അരി ഉഴുന്നു അരച്ചുകൊണ്ടിരിക്കുക പിറ്റേ ദിവസം ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഞാനിങ്ങനെ പ്രസംഗം പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ ഞാൻ ഇന്നലത്തെ പോലെ ഓർക്കുന്നുണ്ട്. കൈയൊക്കെ എടുത്തിങ്ങനെ പണ്ടത്തെ പ്രസംഗങ്ങൾക്കുള്ള ഒരു ഇൻട്രോ ആണല്ലോ, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നും എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ പറയുന്നത്. അതൊക്കെ ഞാനിപ്പോഴും എന്തായാലും ആ പ്രസംഗം ഞാൻ പോയി പറഞ്ഞ സ്കൂളിൽ സമ്മാനം കിട്ടി. പിന്നെ പല രൂപതയിലും എനിക്ക് ഒന്നാം സമ്മാനം തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത്. നല്ലൊരു എന്തോ സമ്മാനം കിട്ടി. അപ്പം സ്കൂളിൽ അസംബ്ലിയിൽ, ഹൈസ്കൂളിൻ്റെ മുറ്റത്തായിട്ട് ആണല്ലോ അസംബ്ലി. അപ്പോൾ ആ അസംബ്ലിയിൽ നിന്ന് പുറകിൽ നിന്ന് എന്നെ അച്ഛൻ വിളിച്ച് മോളിൽ കയറ്റിയിട്ട് ഇങ്ങനെ പറയാം, നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ മലയോര പ്രദേശത്തു നിന്നുള്ള ഒരു സ്കൂളിൽ നിന്ന് പോയിട്ട് ഒരു കുട്ടിക്ക് പാലാരൂപതയിൽ നിന്ന് ഇങ്ങനെ നല്ല ഒന്നാം സമ്മാനം കിട്ടി എന്നൊക്കെ പറഞ്ഞ് എന്നെ അനുമോദിച്ച അങ്ങനെ എന്നാ ഒത്തിരി ഒത്തിരി ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന കുറേ മധുരമുള്ള കുറേ മനോഹരമായ കുറേ ഓർമ്മകൾ, കുറേ അംഗീകാരങ്ങൾ, കൊച്ചു കൊച്ചു അംഗീകാരങ്ങൾ ഇന്നും ഞാൻ ഒത്തിരി ഓർത്ത് വെക്കുന്ന ഇതൊക്കെ വെള്ളികുളം സ്കൂളിൽ നിന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ ഓർക്കുക. അതുപോലെ കൂടെ പഠിച്ച സ്റ്റുഡൻസ് ഞാൻ മെയിനായിട്ട് ഓർക്കുന്ന വേലിക്കാത്ത shiny, ഷൈനിയെക്കുറിച്ച് ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മണിയാക്കുപാറിലെ റെനു ഇവിടെ തന്നെ ഫിലാഡൽഫിയയിലുണ്ട്. പിന്നെ പഴയ വരിക്കിലെ സാലമ്മ, പിന്നെ വട്ടോത്തെ ജിജി, ആമ്പിള്ളേരിൽ ഞാൻ ഓർക്കുന്ന അമ്പഴത്തെങ്കിലെ സിബി, പിന്നെ വടക്കേലെ പൈസ്, പിന്നെ മണിയാക്കുപാറയിലെ ചാർലി നന്നായിട്ട് പ്രസംഗമൊക്കെ പറയുന്ന ആളായിരുന്നു. പിന്നെ മൂലയിലെ സജി, വട്ടോത്തെ ജോഷി, സജിയും ജോഷിയൊക്കെ എൻ്റെ കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്കൂളിൽ കടന്നു പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. അപ്പം ജോഷി ഇന്നില്ല. ജോഷി ഇതുപോലെ അകാലത്തിലെ മരിച്ചുപോയി. ജോഷിയുടെ വൈഫ് ജോബി ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട വില്ലന്താനത്തെ എന്ന് പറഞ്ഞ കുട്ടിച്ചൻ ചേട്ടൻ്റെ മോളാണ്. അപ്പം ജോഷിയെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ എൻ്റെ കുട്ടിസാറും അകാലത്തിലെ വേർപെട്ടു പോയ ആളാണ് കേട്ടോ. നല്ല പ്രായത്തിലെ നല്ലൊരു അധ്യാപകനായിരുന്നു. സാറിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ അധ്യാപനം എന്ന് പറഞ്ഞ വലിയ ഒരു നല്ലൊരു കല, അതിൻ്റെ ഒരു മാസ്റ്റർ പീസ് എടുത്ത ആളായിരുന്നൊക്കെ പറയാം. അങ്ങനത്തെയുള്ള 1000 ഓർമ്മപ്പൂക്കൾ ഞാൻ സമർപ്പിക്കുവാണ് ഈ സമയത്ത്. അതുപോലെ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയും കൂടിയായിരുന്ന സിജി ലൂക്കോസ് വെള്ളികുളം സ്കൂളിൽ തന്നെ പഠിച്ചാണ്. ഇപ്പം വേലിക്കാത്ത ഷെർലിയുടെ, വലക്കപ്പറ്റത്തെ സോണി, ഇവരുടെയൊക്കെ ബാച്ചായിരുന്നു. സിജിയും ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ പെട്ടെന്ന് ഒരു അകാലത്തിൽ തന്നെ വേർപിരിഞ്ഞു പോയി. അപ്പോൾ സിജിയെയും ഒക്കെ പ്രത്യേകമായിട്ട് ഓർക്കുവാണ്. പിന്നെ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഞാൻ ഓർക്കുന്നത് പിന്നെ ഞങ്ങളുടെയൊക്കെ സമയത്ത് ജയ ജോൺ, ജെസ്സി ജോൺ എന്ന് പറഞ്ഞ് ഒരു ചേട്ടത്തി അനിയത്തി ഉണ്ടായിരുന്നു. ജയ നന്നായിട്ട് നല്ല ഹാൻഡ് റൈറ്റിങ്ങും, ജയയുടെ ഹാൻഡ് റൈറ്റിംഗ് ഞാൻ എപ്പോഴും ഓർക്കും, ഉരുണ്ട ഹാൻഡ് റൈറ്റിങ്ങും. അന്നത്തെ കാലത്ത് ഏതാണ്ട് 551 മാർക്കോ അങ്ങനെയൊക്കെ റെക്കോർഡ് മാർക്കൊക്കെ മേടിച്ചിട്ടുള്ള ആളാണ് ജയ. അപ്പോൾ ജെസ്സി എപ്പോഴും ഒരു ജെസ്സിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാനൊരു മഞ്ഞ ടോപ്പൊക്കെ ഇട്ട് പള്ളി സ്കൂളിൽ ഏത് ഫംഗ്ഷൻ വന്നാലും ജെസ്സി ഒരു പാടുന്നൊരു, അന്നൊക്കെ വെറൈറ്റി songs ഒന്നും പഠിച്ച് പാടാനൊന്നുമില്ല, നമ്മൾ അറിയാവുന്ന ഒരു പാട്ട് തന്നെ നമ്മൾ ഏത് ഫംഗ്ഷൻ വന്നാലും അത് തന്നെ നമ്മൾ പാടും. അത് തന്നെ അതിനിപ്പോൾ ഞാൻ ഓർക്കുന്നത് ആ ഒരു പാട്ട് ജെസ്സി പാടുന്നേ, നിത്യത തീർക്കുന്ന നിമിഷങ്ങളെ, സ്വർഗം തുറക്കുന്ന നിമിഷങ്ങളെ, മർത്യനും ദൈവവും ഈ യാഗവേദിയിൽ നിത്യം നയിക്കുന്ന നിമിഷങ്ങളെ പറഞ്ഞൊരു പാട്ട്. അതിൻ്റെ ലിറിക്സൊക്കെ ശരിയാണെന്ന് ഞാനിപ്പോൾ ഓർമ്മയില്ല. പിന്നെ അതുപോലെ കുറേ പാട്ടുകാരിൽ ഞാൻ ഓർക്കുന്നത് എമ്മാനുവൽ ജോർജാണ്. ഞങ്ങളുടെയൊക്കെ സമയത്ത് ഒരു നല്ല പാട്ടുകാരൻ, പല പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ, നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ എന്നൊരു പാട്ട്. പിന്നെ ചേരുമലയിലെ ടോമി എന്ന് പറഞ്ഞ നല്ലൊരു പാട്ടുകാരനാണ്. ടോമിയുടെ ഒരു എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ടായിരുന്നല്ലോ ഇത്, മാടപ്രാവേ വാ ഒരു കൂടു കൂട്ടാൻ വാ എന്നൊരു പാട്ട്. പിന്നെ ഒരു മാത്തുക്കുട്ടി, എനിക്ക് തോന്നുന്നു താന്നിക്കാപ്പറമ്പിൽ എന്നാ എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ ചെറുതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ആ പുള്ളിയും എപ്പോഴും കയറി നിന്ന് പാടുന്ന ഒരു പാട്ടായിരുന്നു ഇത്. റാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു എന്നൊരു പാട്ട്. ഒരു ചന്ദ്രോത്തയാണ് ഒരു തങ്കമ്മ എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാ. ഞങ്ങളെയും അമ്മയെ ഒത്തിരി ലളിതഗാനങ്ങളൊക്കെ പഠിപ്പിച്ചു വിടുമായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഒരു ലളിതഗാനം ഞാനിപ്പോഴും ഓർക്കുന്ന ഇതാണ്, തിങ്കളൊളി പൂവേ പൂവേ തിരുത്തുകില്ലേ മൗനം നീ, തിരുത്തുകില്ലേ മൗനം നീ എന്നൊരു പാട്ട്. ആ ചേച്ചി പോലും ഇപ്പം അത് ഓർക്കുന്ന, ഇത് ഓർക്കുന്ന കാണിയല്ല. അപ്പോൾ അങ്ങനെ പിന്നെ പഠിക്കുന്ന പിള്ളേരെ ഞാൻ വിട്ടുപോയത് കട്ടുപ്പാറയിലെ ലൂസി ചേച്ചി എന്ന് പറഞ്ഞാൽ, അത് ചേച്ചി പണ്ടത്തെ ഞങ്ങളെക്കാട്ടിലും സീനിയറായിട്ട് ഒത്തിരി സീനിയറായിട്ട് പഠിച്ച നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു. ചേച്ചി ഇപ്പം ന്യൂസിലൻഡിലാണ്. ആ ബാച്ചിൽ തന്നെയുള്ളതാണ് വലക്കമറ്റത്തെ മേരി ചേച്ചി. വലക്കമറ്റത്തെ മേരിക്കുട്ടി ജേക്കബ് എന്നാണ് ചേച്ചി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ പേര്. അപ്പോൾ ചേച്ചി ഇപ്പം സാൻ ഫ്രാൻസിസ്കോയിലാണ്. അപ്പോൾ കഴിഞ്ഞ 2021 ഞാൻ ഇവിടുന്ന് oklahoma യിൽ നിന്ന് ഫിലാഡൽഫിയയിൽ പോയി. ഫിലാഡൽഫിയയിൽ വേലിക്കാത്ത ഷേർലി ഫിലാഡൽഫിയയിലാണ്. അപ്പം വലക്കപുരത്തെ മേരിച്ചേച്ചി സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് അവിടെ വന്നു, ഞാൻ ഇവിടുന്ന് ചെന്നു. പിന്നെ ഫിലാഡൽഫിയയിൽ തന്നെ മണിയാക്കവറിലെ റെനു ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വെള്ളികുളത്തിന്റെ കുറച്ച് വെള്ളി നക്ഷത്രങ്ങളൊക്കെ അന്ന് ഫിലാഡൽഫിയയിൽ സംഗമിച്ച ഒരു ദിവസമായിരുന്നത്. 2-3 ദിവസം അവരുടെ കൂടെ വളരെ സന്തോഷമായിട്ട് കുറച്ച് ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യാനൊക്കെയുള്ള ഭാഗ്യം കിട്ടി. അതൊക്കെ ഈ സമയത്ത് ഓർക്കുവാണ്. വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിട്ടുപോയോ എന്നെനിക്ക് ഓർമ്മയില്ല. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അടുത്ത Episode ഇൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയി കണ്ടുമുട്ടുന്നതുവരെ ടേക്ക് കെയർ.